5 ചോദ്യങ്ങളാണ് കൊപ്പം പരിപാടിയിൽ അവർക്ക് നേരെ വന്നത്. 5 ചോദ്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ 5 ചോദ്യങ്ങളും വല്ലാത്തൊരു കുരുക്കായിരുന്നു. ആ കുരുക്കിന്ന് അയാൾ കൊതറി രക്ഷപ്പെടുന്നത് അത് ചുരുക്കത്തെ ഞാൻ പറഞ്ഞുതരാം. ഒന്നാം ചോദ്യം എന്താ അറിയോ? ഒന്നാമത്തെ ചോദ്യം, ഇവിടെ വിസ്ഡം വിഭാഗത്തിലെ പിന്നെ ഹാരിസ് ബിൻ സലീം എന്ന് പേരുള്ള ആള്, അയാള് പിന്നെ കല്ലിനോട് സഹായം തേടിയാൽ ശിർക്കല്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അപ്പൊ അത് നമ്മൾ പറഞ്ഞപ്പോൾ ആരോപണാന്ന് പറയുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഓഡിയോ കാണിക്കാണ്ടോ? മൂപ്പർ എണീറ്റിട്ട് പറഞ്ഞു, അത് നമ്മൾ പെരിന്തൽമണ്ണ കാണിച്ചിട്ടുണ്ട്, അതങ്ങനെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല, അത് ഫൈസൽ മൗലവി അപ്പുറത്തും പറഞ്ഞിട്ടുണ്ട് ഇപ്പുറത്തും പറഞ്ഞിട്ടുണ്ട്. എന്തിനാ അനസ് മൗലവി, എന്തിനാണ്? എന്താ ബഹുമാനനായ ഹാരിസ് മൗലവിയുടെ പ്രയോഗം എന്താ? ഒരു വസ്തുവിനോട് ആ വസ്തുവിനെ വിളിക്കലല്ല, എന്തിന് വിളിക്കുന്നു എന്നതാണ്. അതന്നെയല്ലേ വിഷയം. അത് നിങ്ങൾക്കും അറിയാലോ, അയാൾക്കറിയാം. പണ്ട് അനസ് മൗലവി ഇതൊക്കെ വാചാലമായി പ്രസംഗിച്ചതാണ്. യാ ഹജർ, ആ വിളി ശിർക്കാണോ, അല്ലെങ്കിൽ ചന്ദ്രനെ കാണുമ്പോഴുള്ള വിളി ശിർക്കാണോ എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ? അത് പറഞ്ഞു കൊടുക്കാതെ എന്തിനാ നിങ്ങൾ ആ തട്ടിപ്പ് വീണ്ടും ആവർത്തിച്ച് അതിന് കുട ചൂടി കൊടുത്തത്? അതിൻ്റെ ഉത്തരം അതാണ്. ശരി, രണ്ടാം ചോദ്യം എന്തെന്ന് അറിയോ? സിഹിറിൻ്റെ ഹദീസ് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ അതിൽ പിന്നെ നമ്മൾ കുടുങ്ങിപ്പോകും, ഇടങ്ങാറായി പോകുന്നവർ പറയണത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ മൂപ്പര് കുടുങ്ങി. അപ്പോൾ മൂപ്പര് പറഞ്ഞു, നമ്മൾ തള്ളണില്ല, തള്ളേണ്ട ആവശ്യമില്ല, നമ്മൾ സ്വഹിഹായത് എടുക്കുന്നു. എന്നിട്ട് പിന്നെന്താ പറയണ അറിയോ? ഒരാള് കളരിക്ക് പുറത്ത്, ആര്? മർക്കസ് ദഅവക്കാര്, വിസ്ഡംകാര് ആശാന്റെ നെഞ്ചത്ത്. എന്നിട്ട് ഇയാൾ പറഞ്ഞ് ഒപ്പിക്കുകയാണ്. എന്തറിയോ? അഥവാ സാഹിർ ഷെയ്ത്വാനോട് സഹായം തേടിയാൽ ശിർക്കല്ല എന്ന് പഠിപ്പിക്കുന്ന വിസ്ഡംകാർ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം മൂപ്പര നിലപാടെന്താ? ഹദീസ് എടുക്കുന്നു, ഹദീസ് എടുക്കുന്നു. ആ ചോദ്യത്തിലെ കുരുക്കെന്താ? ആ ചോദ്യത്തിലെ കുരുക്കെന്താ? അത് അനസുവിന് മനസ്സിലുണ്ട്. ഉത്തരം പറഞ്ഞാൽ ഞാൻ കുടുങ്ങും, എനിക്ക് പൊള്ളുന്നു മൂപ്പർക്കറിയാ. എന്താ അറിയോ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ടാണ് ആ ശൈത്വാന്റെ ഇടപെടൽ. അതാണ് പോയിന്റ്, അതാണ് മർമ്മം. പക്ഷേ മർക്കസ് ദഅവക്ക് തള്ളേണ്ടി വന്നു. എന്താണ്? കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമാണ്, അഭൗതിക മാർഗത്തിലൂടെയാണ്. അങ്ങനെ വരുമ്പോൾ സിഹ്ർ ഫലിച്ചു എന്ന് പറഞ്ഞ് വിശ്വസിക്കൽ ശിർക്കാണ്. അഭൗതിക മാർഗത്തിലൂടെ ശൈത്വാൻ ഇടപെടുന്നു, ശിർക്കും കുഫറുമാണ്. അവിടേക്ക് തന്നെയല്ലേ നിങ്ങളും പോയത്? അത് ഞങ്ങൾ കയ്യോടെ പിടികൂടിയപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? ജിന്നുകൾക്ക് അവരെ കാര്യകാരണ ബന്ധം, മനുഷ്യർക്ക് അവരെ കാര്യകാരണ ബന്ധം, മലക്കുകൾക്ക് അവരെ കാര്യകാരണ ബന്ധം.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നുള്ള ഹദീസുകൾ എന്താ ചെയ്യുക? അതിനുത്തരല്ല. അതേപോലെ സിഹിറിന്റെ കണ്ണേറിന്റെ ഹദീസുകൾക്ക് മുമ്പിൽ നിങ്ങളെ മനസ്സ് വിയർത്തൊലിക്കുന്നുണ്ട്, ഉറപ്പാണ്. അത് നിങ്ങൾ പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം. ശരി, ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ അറിയോ? മൂന്നാമത്തെ ഒരു സ്വലായി ചോദിക്കുകയാണ്. ആ സ്വലായിൻ്റെ ഒക്കെ ഒരു ദയനീയ അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. എന്താ അറിയോ? അയാൾ ചോദിക്കുകയാണ്, ഇവിടെ സമസ്തക്കാര് സ്വമതിയത്ത് കൽപ്പിക്കാതെ ചോദിക്കുന്നു, വിസ്ഡം വിഭാഗം ഹയ്യും ഹാദിറും ഖാദിറും എന്ന ഒരു നിബന്ധന വെച്ച് ചോദിക്കുന്നു, രണ്ടും ഒന്നല്ലേ, എന്താ വ്യത്യാസം? മൂപ്പർ എണീറ്റിട്ട് ഭയങ്കര കൂളായിട്ട് നല്ല തിരിച്ചറിവാണ്, നിങ്ങൾ നല്ല ഒരു ഉത്തരമാണ് കണ്ടെത്തിയിരിക്കുന്നത്, വളരെ ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ അങ്ങോട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തുകാണ്ട് അങ്ങനെ തന്നെയാണ്. എന്താ അനസ് മൗലവി, ഞാൻ നേരത്തെ ചോദിച്ചത് ആവർത്തിക്കുന്നു, നിങ്ങൾക്ക് വാദമുണ്ടോ? അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആധുനികരായ പണ്ഡിതന്മാരിൽ നിന്ന് എത്ര പണ്ഡിതന്മാരെ സൂഫി ആലയിലേക്ക്, സൂഫി കണ്ണിയിലേക്ക് ഈ നിലപാട് കൊണ്ട് നിങ്ങൾ ചേർക്കേണ്ടി വരും? ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഇബ്നു ബാസ് റഹിമഹുല്ല, ഫൗസാൻ ഹഫിളഹുല്ല, ഉസൈമി റഹിമഹുല്ല, ലജ്നത്തു ദായിമയിലെ പണ്ഡിതന്മാർ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ചേർത്തോളിയും, ചേർത്തോളിയും. നിങ്ങൾ അതും ചെയ്യും, അതും ചെയ്യും നിങ്ങൾ. അത്രേ പറയാനുള്ളൂ, നിങ്ങൾക്ക് മറുപടിയില്ല. പിന്നെ ആ സ്വലാഹി വീണ്ടും ചോദിക്കണം, ഇവിടെ സഹോദരങ്ങളെ, സമസ്തക്കാർ കൊണ്ട് നടക്കുന്ന ആശയല്ല ഇത്, മനസ്സിലാക്കണം കേട്ടോ. സമസ്തക്കാർ സ്വയം കഴിവില്ല എന്ന് കരുതിയിട്ട് ആരോട് എന്തും ചോദിക്ക, സെട്ടാവല്ല, ഖാലിഖല്ല, റാസിക്കല്ല, മാലിക്കല്ല, റബ്ബല്ല, ഇലാഹല്ല എന്ന വിശ്വാസം അത് സൂഫികളതാണ്, മക്കത്തെ മുശ്രിക്കിൻ്റെതാണ്, ഷിയാക്കളതാണ്, ബറേൽവികളതാണ്. അതാണോ ഈ വിഷയം? അല്ല. അത്തരം കെളികളിൽ ആരും അകപ്പെടാതിരിക്കാൻ, തൗഹീദും ശിർക്കും കൃത്യമായി വേർതിരിച്ച് കാണിക്കാൻ സൂക്ഷ്മതയോടെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വെച്ചിട്ടുള്ള നിബന്ധനയാണ്. ആ നിബന്ധന പൊളിച്ചിട്ട് അത് കൈ കൊടുത്തിട്ട് ഒക്കെ തൗഹീദാണ്, എല്ലാ തൗഹീദ് അല്ലേ? അതിന് നന്നായി വെള്ളം ഒഴിച്ചു കൊടുത്തോളിയും, അതാണ് നിങ്ങളെ പണി. പിന്നെ അനുബന്ധ ചോദ്യം എന്താ അറിയോ? അത് സുലൈമാൻ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ടു, അഥവാ സിംഹാസനം കൊണ്ടുവരേണ്ട വിഷയമുണ്ടല്ലോ, ഖുർആൻ എത്ര പച്ചയായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതും ഇവർക്ക് വല്ലാത്ത അടിയായിട്ടുണ്ട്. കാരണം അത് അംഗീകരിച്ചാൽ പിന്നെ ഷിർക്കിൻ്റെ അഭൗതികം എന്താ, ഷെയ്ത്താൻ്റെ അഭൗതികം എന്താ ചെയ്യുക, ജിന്ന ഭൗതികം പൊളിയോലോ. അപ്പൊ അവിടെ കുടുങ്ങി. ശരിക്ക് പഴയ അനസ് മൗലവിയാണ് എന്താ ചെയ്യുക? ആ ചങ്ങലീരിയിലെ സ്വലാഹി, നിങ്ങൾ ചെയ്യേണ്ടത് ചോദ്യങ്ങൾ മറുപടികൾ വായിക്കണം. പഴയ അനസ് മൗലവി. പുതിയ അനസ് മൗലവിയോ കുടുങ്ങി. അതെന്താ പഴയ അനസ്? ചോദ്യങ്ങൾ മറുപടികൾ. ഒന്നാമത്തെ ദാ ബിൽഖീസിന്റെ സിംഹാസനം. ബഹുമാനായ AP Abdul Khader മൗലവി റഹിമഹുല്ലാ അന്ന് കൊടുത്ത മറുപടി ആഹാ, എന്താണ് അതിൻ്റെ ഒക്കെ ഒരു പ്രാധാന്യം ആലോചിച്ചൊക്കെയാണെങ്കിൽ എന്താ പറയുന്നത് കേട്ടോളി. ഇതാ കേള്, എന്തുണ്ട് ഇതിൽ ശിർക്ക്? പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് ആകുമ്പോഴാണല്ലോ ശിർക്കാവുക. അഭൗതികമായ മാർഗത്തിൽ കാര്യം സാധിച്ചു തരാനുള്ള ആവശ്യപ്പെടലാണ് പ്രാർത്ഥന. അത് അള്ളാഹുവിനോട് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ചോദ്യകർത്താവിന്റെ ആശങ്ക ആസ്ഥാനത്താണ്. ചങ്ങലീരിൽ വന്ന് ചോദിച്ച ബഹുമാന ജ്യേഷ്ഠ സ്വലാഹി സഹോദര, നിങ്ങൾ ആശങ്ക തീർക്കാൻ ആ 10 മിനിറ്റ് ഉരുണ്ടു മറിഞ്ഞ മറുപടി വേണ്ട, ഇതെടുത്ത് വായിച്ചോളൂ, ഇതെടുത്ത് വായിച്ചോളൂ, ഒരു പണിയില്ല, അത്രേ ഉള്ളൂ. അപ്പോ ആ മറുപടി പറയാനും അദ്ദേഹത്തിന് വയ്യ. പിന്നെ അഞ്ചാമത്തെ ചോദ്യം, ഒരാൾ ഓടി വന്ന് സമയമില്ലാത്തവർ ചോദിക്കണത്, ഇതിനൊരു ആയത്ത് വേണം. ഇവർ പറയുന്നു തെളിവ് കാണിച്ചൊരു തെളിവ് കൊടുക്കല്ല. ആ തെളിവാണ് നമ്മൾ നേരത്തെ പിന്നെ പരപ്പനങ്ങാടിയിൽ സെക്രട്ടറിയും ഇവിടെ കൊപ്പത്ത് അനസ് മൗലവിയും ഒരുപോലെ ദുർവ്യാഖ്യാനിച്ചത് നമ്മൾ നേരത്തെ തഫ്സീർ വെച്ചാണ് തീരുമാനാക്കിയിട്ടുണ്ട്. ആ ആയത്താണ് തെളിവായി ഓതിക്കൊടുത്തത്. ഇതാണ് നിങ്ങളെ അവസ്ഥ. ഇനി അവസാനത്തൊരു കാര്യം അതുകൂടി കാണിച്ച് നമ്മൾ നിർത്തുകയാണ് ഇൻഷാ അല്ലാ. രണ്ടാളെ പരാതി, അതായത് സെക്രട്ടറിയുടെ പരാതിയും അദ്ദേഹത്തെ നന്നായി പിന്തുണച്ച് നടക്കുന്ന അനസ് മൗലവിയുടെ വല്ലാത്ത ഒരു പരാതിയും, അത് രണ്ടും കേട്ടോളി.
ഈ രണ്ട് കൂട്ടരും രണ്ട് അതിവാദങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് അതിവാദങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പരപ്പനങ്ങാടിയിൽ നടക്കുന്നത് മുജാഹിദുകൾ തമ്മിലുള്ള ഖണ്ഡന പ്രസംഗമല്ല, രണ്ട് തരത്തിലുള്ള അഖ്ലാനിയത്ത് പിടികൂടിയവർ തമ്മിലുള്ള പോരാട്ടമാണ്.
ഹാവു, കേട്ടില്ലേ?
രണ്ട് അഖ്ലാനികളാണ്.
രണ്ടും അക്കലാനികളാണ്. എന്താ അറിയോ, അത് സംഗതി ഒന്നുമല്ല, ഓലെ മനസ്സിൻ്റെ ഒരു വിഷമം ഓല് രണ്ടാളും പുറത്തിട്ടാ. എന്താ അറിയോ, ഇങ്ങനെയൊക്കെ ആയിട്ടും നന്ദിയിൽ വെച്ച് ഈ വിഭാഗത്തെ ആദർശപരമായും സംഘടനാപരമായും പിടിച്ചു കെട്ടാനുള്ള തൗഫീഖ് ആർക്കുണ്ടായത്? നമുക്കുണ്ടായത്. നന്ദി സംവാദം അല്ലേ ഉണ്ടായില്ലേ? എത്ര ഖണ്ഡനങ്ങൾ, മറുപടികൾ നമുക്ക് കാൽമുട്ടുകൾ വിറക്കാതെ മനസ്സ് പതറാതെ ഇവർക്ക് മുമ്പിൽ പറയാൻ സാധിച്ചു. ഇപ്പൊ പരപ്പനങ്ങാടിയിൽ ഇതിങ്ങനെ നടക്കുമ്പോ ബഹുമാനായ മാലി സലഫി അവിടെ പറഞ്ഞ പോലെ ഒറ്റ മിസൈൽ വിട്ടാൽ മതി, ആ നേരെ കോഴിക്കോട് രണ്ടിടത്തും പോയിട്ട് ടും ടും. ആ കണ്ടങ്ങള്, അതാ അത് ഇവർക്ക് വല്ലാത്ത വിഷമാണ്. അപ്പൊ ഇനി എന്താ പണി? രണ്ടും അക്കലാനികൾ. ആ ആര് കണ്ടെത്തി? സെക്രട്ടറിയും അതുപോലെ അനസ് മൗലവി കണ്ടെത്തി. ആ എന്നാ നോക്കുക, എവിടെ അക്കലാനിസം? അത് നോക്കണല്ലോ, നോക്കാതെ നമ്മൾ ആരോപണം അത് വെറുതെ വിടാൻ പറ്റൂല. ശരി, ഒന്നാമത്തെ അക്കലാനിസം തൗഹീദിനെ പൊളിക്കാൻ അബ്ദുസലാം സുല്ലമി കൊണ്ടുവന്നു. എന്താ കൊണ്ടുവന്നത്? ജിന്നും മലക്കും അഭൗതികമാണ്. ശബാബിലെഴുതി അഭൗതിക ശക്തി അല്ലാഹു മാത്രമോ? അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതി. പ്രസംഗങ്ങളിൽ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് അത് അദ്ദേഹം സ്ഥാപിക്കാൻ നോക്കി.
അക്കലാനിസം അതെവിടെ കാണുന്നു? അതെവിടെ കാണുന്നു? അത് കൃത്യമായി നമ്മൾ കാണുന്നു CD tower വിഭാഗത്തിൽ. ഇതാ നേരത്തെ ഇവിടെ കാണിച്ചിരുന്നു വിചിന്തനം 2013 ഫെബ്രുവരി 1, ജിന്ന് ഭൗതികമല്ല അഭൗതികം തന്നെ. തിരുത്തിയോ? മാന്യമായ മറുപടിയുണ്ടോ? ഒളിച്ചോടരുത്. അമർത്തിയാണ് നിങ്ങൾ പറഞ്ഞത്. സാധാരണ അഭൗതികം എന്ന നിലക്കല്ല, അഭൗതികം തന്നെ. കണ്ടോ, എന്താ അഭൗതികം തന്നെ തൗക്കീതിട്ട് എന്തിനാ പറഞ്ഞത് നിങ്ങൾ? എന്തിനാ ഈ തൗക്കീദ്? നിങ്ങൾ തട്ടിക്കൂട്ടി ആശയം സ്ഥാപിക്കാ. ഇതാ അടുത്തത് 2013 ഫെബ്രുവരി വീണ്ടും അടുത്ത ലക്കത്തിലും അതേ കാര്യം അതേ ഹെഡിങ്ങിൽ രണ്ടാം ഭാഗം ആവർത്തിച്ചു. അപ്പൊ ഇവരിങ്ങനെ ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. അത് സാക്ഷാൽ യഥാർത്ഥ അഭൗതികല്ല, സാക്ഷാൽ അഭൗതികാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ശരി, ഇന്നാൽ നമുക്ക് പരിശോധിക്കാം. എവിടെ പരിശോധിക്കാം? മർക്കസ് ദാവക്കാരനെ പറയട്ടെ, ഇതവരെ അത്തൗഹീദാണ്. എന്താണ് അത്തൗഹീദിലുള്ളത്? നിങ്ങൾ കൊടുത്ത സമാന പ്രയോഗം മലയാള ഭാഷയിൽ അതിനോട് ഒത്ത പ്രയോഗം നോക്കുക. ശാസ്ത്രീയ നിരീക്ഷണ പരീക്ഷണങ്ങൾക്കും പഞ്ചേന്ദ്രിയങ്ങൾക്കും മനസ്സിലാവുന്ന വസ്തുക്കൾക്കും ശക്തികൾക്കുമാണ് ഭൗതികം എന്ന് പറഞ്ഞു വരുന്നത്. കേൾക്കുക, ആ രണ്ടു നിലയിലും ഉൾക്കൊള്ളാവുന്നവയല്ല ജിന്നുകൾ. ഇനി കേൾക്കുക, അതിനാൽ ജിന്നുകൾ തീർത്തും അഭൗതികമാണ്. ജിന്നുകൾ തീർത്തും അഭൗതികമാണ്. ജിന്ന് ഭൗതികമല്ല, അഭൗതികം തന്നെ. കണ്ടോ, ഒരേ സാധനം എവിടെ? CD-യിലും MD-യിലും. അപ്പൊ എവിടെ അക്കലാനിയത്ത്? നിങ്ങൾ തീരുമാനിച്ചോളി. തീർന്നില്ല. അടുത്തതോ ഒരേ ആയത്ത് അലിമദനി മൊറയൂർ ദുർവ്യാഖ്യാനിക്കുന്നു. സൂറത്തു ജിന്നിലെ ആയത്ത്, ശിർക്കായ ആയത്ത്. ആ ആയത്തോതിയിട്ട് ശിർക്ക് ചെയ്യാത്തവർക്ക് നേരെ ശിർക്ക് ആരോപിക്കുന്നു. അതേ പണി സെക്രട്ടറി ചെയ്യുന്നു. അതേ ആയത്ത് അലിമദനി മൊറയൂർ പറയുന്ന അതേ വാക്കുകൾ, അലിമദനി മൊറയൂർ സ്ഥാപിക്കുന്ന അതേ വാദം. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് കാണിച്ചരാ.